ഫോറൻസിക് എന്ന സിനിമയ്ക്ക് ശേഷം ടൊവിനോ തോമസിനെ നായകനാക്കി സംവിധായകരായ akhil paul, Anas Khan കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രമാണ് ഐഡന്റിറ്റി. ചിത്രത്തിന് ഗംഭീര പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും ലഭിക്കുന്നത്. 2025-ലെ തുടക്കം ഗംഭീരമായെന്നാണ് പ്രേക്ഷക പ്രതികരണം. നിലവാരമുള്ള ചിത്രമാണെന്നും നല്ല മേക്കിംഗ് ആണുമെന്നാണ് ഐഡന്റിറ്റിയെ കുറിച്ച് പ്രേക്ഷകരുടെ അഭിപ്രായം. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും ചിത്രത്തിന് മികച്ച വരവേൽപ്പാണ് ലഭിക്കുന്നത്. ദിവസങ്ങൾ പിന്നിടുമ്പോൾ 50ഓളം എക്സ്ട്രാ സ്ക്രീനുകളിൽ മികച്ച പ്രതികരണങ്ങളുമായി മുന്നേറുകയാണ് ചിത്രം. പോലീസ് സ്കെച്ച് ആർട്ടിസ്റ്റായ അമ്മയും പോലീസ് ഓഫീസറായ അച്ഛന്റെയും വേർപിരിയലിൽ തീർത്ത അരക്ഷിതാവസ്ഥയിൽ വളർന്ന കുട്ടിയാണ് ഹരൻ. കർക്കശക്കാരനായ അച്ഛന്റെ ചിട്ടവട്ടങ്ങളിൽ വളർന്ന കുട്ടി അതിന്റെതായ മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഹരന്റെ ആ കഥയിൽ നിന്ന് തുടങ്ങുന്നതാണ് ഐഡന്റിറ്റി. കഥാപാത്രത്തെ അടയാളപ്പെടുത്തിയ ശേഷമാണ് പ്രധാന കഥയിലേക്ക് ഐഡന്റിറ്റി തിരിയുന്നത്. ഹരൻ ഒരു യുവാവായി മാറിയതിനു ശേഷമുള്ള കഥയാണ് ഐഡന്റിറ്റിയെ ഉദ്യോഗജനകമാക്കുന്നത്. വസ്ത്രശാലയിലെ ട്രയൽ റൂമിൽ നഗ്നദൃശ്യങ്ങൾ പകർത്തുന്ന സംഭവം ഐഡന്റിറ്റിയുടെ കഥാഗതിയെ മാറ്റിമറിക്കുന്നുണ്ട്. പകർത്താൻ നിയോഗിച്ചയാൾ കൊല്ലപ്പെട്ടത് കണ്ട അലീഷയുമായി പോലീസ് ഓഫീസർ ഹരൻ താമസിക്കുന്ന ഫ്ളാറ്റിലേക്ക് എത്തുന്നു. ആ കൊലപാതകിയെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. തുടർന്ന് ഐഡന്റിറ്റി എന്ന ചിത്രം സംഭവ ബഹുലമാകുന്നു. രാഗം മൂവീസിന്റെ ബാനറിൽ രാജു മല്യത്ത്, കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ ബാനറിൽ ഡോക്ടർ റോയി CJ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. സംവിധായകരായ akhil paul, Anas Khan എന്നിവർ ചേർന്നാണ് ഐഡന്റിറ്റിയുടെ തിരക്കഥയും രചിച്ചിരിക്കുന്നത്. ഐഡന്റിറ്റിയിൽ നിറഞ്ഞു നിൽക്കുന്നത് മൂന്ന് കഥാപാത്രങ്ങളാണ്: ഹരനും ആലിഷയും അലനും. ഹരനായി നിറഞ്ഞാടിയിരിക്കുകയാണ് tovino thomas. തന്റെ ചെറുചലനം പോലും കഥാപാത്രത്തിന്റെ സ്വഭാവത്തിൽ നിന്ന് വിട്ടു നിൽക്കാത്ത വിധം ജാഗ്രത കാട്ടിയിട്ടുണ്ട് പ്രകടനത്തിൽ tovino thomas. അലൻ ജേക്കബായി vinay rai സിനിമയുടെ നെടുംതൂണാകുന്നു. രൂപത്തിലും ഭാവത്തിലും സൂക്ഷ്മത പുലർത്തിയാണ് ചിത്രത്തിൽ നടൻ വിനയ് പകർന്നാടിയിരിക്കുന്നത്. ആലിഷയായി trisha തന്റെ കഥാപാത്രത്തിന് സിനിമയിൽ ലഭ്യമായ സ്ഥാനം ഊട്ടിയുറപ്പിക്കുന്നുണ്ട്. ഐഡന്റിറ്റിയെ ചടുലമാക്കുന്നത് പശ്ചാത്തല സംഗീതമാണ്. ഐഡന്റിറ്റിയുടെ പ്രമേയത്തിന് അടിവരയിടുന്ന പശ്ചാത്തല സംഗീതം ജക്സ് ബിജോയുടേതാണ്. അഖിൽ ജോർജിന്റെ ഛായാഗ്രഹണവും ടൊവിനോ ചിത്രത്തിന്റെ പ്രമേയത്തിന് ഉൾക്കൊള്ളുന്നതാണ്. ചമൻ ചാക്കോയുടെ കട്ടുകൾ ഐഡന്റിറ്റി സിനിമയുടെ താളത്തിന് നിർണായകമാകുന്നു. ആദ്യ അവസാനം പ്രേക്ഷകനെ ത്രില്ലടിപ്പിക്കുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യയിൽ സസ്പെൻസ് കഥയുമായി അന്യഭാഷാ സിനിമകളോട് മത്സരിക്കാൻ പോന്ന വിധത്തിൽ ഒരുങ്ങിയിരിക്കുന്ന ചിത്രമാകുന്നു ഐഡന്റിറ്റി. 2025-ലെ തുടക്കം ഗംഭീരമാക്കിയെന്ന് ടീം തീർത്തും പറയാം. ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ ചിത്രം ശ്രീ ഗോകുലം മൂവീസിനു വേണ്ടി ഡ്രീം ബിഗ് ഫിലിംസ് ആണ് തിയേറ്ററുകളിൽ എത്തിച്ചിരിക്കുന്നത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News-ൽ വീണ്ടും കാണാം.